ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയുന്നത് ലോകത്തിന്റെ മഹാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിനെ കുറിച്ചാണ്. യുദ്ധവും കലാപവും മഴയും കാറ്റും പ്രളയവും വിവാദവും എല്ലാം വന്നിട്ടും ഇപ്പോഴും അനശ്വരമായി തന്നെ നിലനിൽക്കുന്ന നമ്മുടെ താജ്മഹലിനെ കുറിച്ച്. താജ്മഹലിന്റെ കഥയോടൊപ്പം തന്നെ വിവാദങ്ങളും ഇപ്പോൾ കൂടെ കൂടിയിട്ടുണ്ട്. എന്തെല്ലാമാണ് ആ വിവാദങ്ങൾ, അതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. താജ്മഹലിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു പ്രണയത്തിന്റെ പ്രതീകമാണ്. മുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രിയ പത്നിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച സ്മാരകമാണ് thajmahal. ആരാണ് ഷാജഹാൻ ചക്രവർത്തി? അദ്ദേഹത്തിന്റെ പ്രണയം യാഥാർത്ഥ്യമാണോ? പിന്നീട് എന്തിനാണ് അദ്ദേഹം വേറെ വിവാഹം കഴിച്ചത്? ഇത് ഒരു അമ്പലമായിരുന്നോ എന്നെല്ലാം പല വിവാദങ്ങളും ഇതിനിടയിലുണ്ട്. നമുക്ക് ആരാണ് ഷാജഹാൻ ചക്രവർത്തി എന്ന് നോക്കാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ബാബറിൽ തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ബഹദൂർ ഷാ സഫർ വരെയാണ് മുഗൾ ഭരണകാലം ഇന്ത്യയിൽ ഭരിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അക്ബറിന്റെ പുത്രൻ ജഹാംഗീർ എന്ന സലീം രാജകുമാരന്റെയും മാനവതി ബായിയുടെയും മൂന്നാമത്തെ പുത്രനായിട്ടാണ് ഷാജഹാൻ ജനിക്കുന്നത്. പിന്നീട് അദ്ദേഹം മുഗൾ സാമ്രാജ്യത്തിലെ അഞ്ചാമത്തെ ചക്രവർത്തിയായി മാറുകയാണുണ്ടായത്. ഷാജഹാൻ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ ഒരു വക്കീലിന്റെ മകളാണ് മുംതാസ്. മുംതാസിനെ കാണുന്നത് ഷാജഹാന്റെ പതിനഞ്ചാമത്തെ വയസ്സിലാണ്. ആദ്യ നോട്ടത്തിൽ തന്നെ പ്രണയത്തിലായെങ്കിലും പിന്നീട് അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് അവർ വിവാഹിതരാവുന്നത്. എന്നാൽ ഈ സമയത്തിനുള്ളിൽ രണ്ട് വിവാഹങ്ങൾ ഷാജഹാൻ കഴിച്ചു. അത് സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നില്ല. അന്നത്തെ കാലത്ത് മറ്റു രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യുമ്പോൾ ആ രാജ്യവുമായി ഒരു കരാർ ഉടമ്പടിയുണ്ടായിരിക്കും. അതിൽ അങ്ങനെ വിവാഹം കഴിച്ചതാണ് ഈ രണ്ടുപേരെയും. മറ്റു രാജ്യത്തെ രാജകുമാരികളായ രണ്ട് യുവതികളെയായിരുന്നു ഷാജഹാൻ വിവാഹം കഴിച്ചിരുന്നത്. അങ്ങനെ ഷാജഹാൻ മൂന്ന് വിവാഹമാണ് കഴിച്ചിരുന്നത്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ മുംതാസ് ആയിരുന്നു. മുംതാസിന് കൂടെയായിരുന്നു ഷാജഹാൻ കൂടുതൽ നേരവും ചിലവഴിച്ചിരുന്നത്. മുംതാസ് ഷാജഹാന്റെ ഭരണകാര്യങ്ങളിലെല്ലാം സഹായിച്ചിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. മുംതാസ് പതിനാല് തവണ ഗർഭിണിയായെങ്കിലും അതിൽ പല കുഞ്ഞുങ്ങളും ചെറുപ്പത്തിൽ തന്നെ മരണപ്പെടുകയാണുണ്ടായത്. അങ്ങനെ പതിനാലാമത്തെ പ്രസവത്തിലാണ് അപ്രതീക്ഷിതമായി മുംതാസ് മരണപ്പെടുന്നത്. ആ സമയത്ത് മുംതാസിന് മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. മുംതാസിന്റെ മരണം ഷാജഹാനെ വല്ലാതെ തളർത്തിക്കഴിഞ്ഞു. ഒരു ഇരുട്ടുമുറിയിൽ എട്ടു ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ അദ്ദേഹം തളർന്നിരുന്നു. പിന്നീട് ആറുമാസം അദ്ദേഹം വിഷാദ രോഗത്തിനെല്ലാം അടിമപ്പെട്ടു പോയിരുന്നു. പിന്നീട് അദ്ദേഹം ആ മുറിയിൽ നിന്നും ഇറങ്ങി വന്നത് മുംതാസിനു വേണ്ടി ഒരു സ്മാരകം പണിയുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഷാജഹാന്റെ മുഴുവൻ ശ്രദ്ധയും ഈ ഒരു സ്മാരകത്തിലേക്കായി. ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്നും വാസ്തുവിദ്യക്കാരെ കൊണ്ട് അതിനുള്ള പ്ലാൻ തയ്യാറാക്കി. ഇരുപത്തിരണ്ട് വർഷങ്ങൾ കൊണ്ട് ഇരുപത്തിരണ്ടായിരം ആളുകളെയും ആയിരം ആനകളെയും ഉപയോഗിച്ചാണ് താജ്മഹലിന്റെ പണി പൂർത്തിയായത്. സിമന്റും ഇരുമ്പു കമ്പികളും ഒന്നുമില്ലാത്ത ഒരു കാലമാണ് ഈ ഒരു thajmahal നിർമ്മിച്ചത് എന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും കിട്ടാവുന്നതിൽ നിന്ന് ഏറ്റവും നല്ല മെറ്റീരിയലുകൾ വെച്ചിട്ടാണ് താജ്മഹലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതുപോലെ താജ്മഹലിന്റെ ചുറ്റുമുള്ള നാല് തൂണുകൾ തകർന്നാലും അതൊരിക്കലും താജ്മഹലിന്റെ മുകളിലേക്ക് വീഴാത്ത രീതിയിലാണ് പണി കഴിപ്പിച്ചത്.
അത്രയും വലിയ പ്ലാനിങ്ങോടും കൂടി ഉറപ്പോടും ശക്തിയോടും കൂടിയിട്ടാണ് താജ്മഹലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അന്ന് താജ്മഹലിന്റെ നിർമ്മാണത്തിന് മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയാണ് ചിലവായത്. എന്നാൽ ഇന്ന് thajmahal ഉണ്ടാക്കുകയാണെങ്കിൽ ഏഴായിരം കോടി രൂപ വേണ്ടിവരും എന്നാണ് കണക്ക്. താജ്മഹലിന്റെ പണി പൂർത്തിയായപ്പോൾ ബുർഹാൻപൂരിൽ അടക്കിയ മുംതാസിന്റെ മൃതദേഹം എടുത്ത് ആഗ്രയിൽ മറവു ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ഇങ്ങനെ പലതും നിർമ്മിച്ച് പണം അനാവശ്യമായി ചെലവഴിക്കുന്നത് ഷാജഹാന്റെ പുത്രനായ ഔറംഗസേബിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം പിന്നീട് ഷാജഹാന്റെ കയ്യിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കുകയും അദ്ദേഹത്തെ ആഗ്ര ഫോർട്ടിൽ അടച്ചു വെക്കുകയും ആണ് ചെയ്തത്. പിന്നീടുള്ള പത്ത് വർഷക്കാലം അദ്ദേഹം ആഗ്ര ഫോർട്ടിലിരുന്ന് താജ്മഹലിനെ നോക്കിക്കണ്ടു. പിന്നീട് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അങ്ങനെ ഷാജഹാന്റെ മൃതദേഹവും മുംതാസിന്റെ അടുത്തു തന്നെ മറവു ചെയ്തു. അങ്ങനെ നിത്യപ്രണയത്തിന്റെ ഉദാത്ത ഉദാഹരണമായി ഇന്നും അതവിടെ നിലകൊള്ളുന്നു. പിന്നീട് ഷാജഹാന്റെ മരണശേഷം പല അധികാര വടംവലികൾ നടത്തിയും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ കടന്നുകയറ്റവും പല യുദ്ധങ്ങളും താജ്മഹലിലെ പല വിലപ്പെട്ട സാധനങ്ങളും മോഷ്ടിക്കപ്പെടുകയാണ് ഉണ്ടായത്. എന്നാലും thajmahal ഇന്നും അതുപോലെ അവിടെ നിലനിൽക്കുന്നുമുണ്ട്. താജ്മഹലിന്റെ മുന്നിലുള്ള ഈ ഒരു ഗാർഡൻ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. താജ്മഹലിന്റെ മുന്നിലുള്ള ഗാർഡൻ അത്ര മനോഹരമായിരുന്നില്ല. ഫ്രഞ്ച് സ്റ്റൈലിൽ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ് ഇതിനു മുന്നിലുള്ള ഈ ഒരു ഗാർഡൻ. എന്നാൽ ഇന്ന് താജ്മഹലിനെ കുറിച്ച് പല വിവാദങ്ങളുമാണ് ഉയർന്നു വരുന്നത്. ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പിയിലെ അയോധ്യയിലെ യൂത്ത് വിങ്ങിലെ രജനി ബായിയാണ് thajmahal ഒരു പുരാതന ഹിന്ദു ക്ഷേത്രമായിരുന്നു, താജ്മഹലിന്റെ നിലവറകൾക്കുള്ളിൽ വിഗ്രഹങ്ങൾ കാണാം എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ മുറികളുടെ റെസ്റ്ററേഷൻ വർക്ക് ചെയ്ത ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തന്നെ ഈ മുറികളുടെ before and after photos tweet ചെയ്തിരുന്നു. ഈ നിലവറകൾക്കുള്ളിൽ ഒരു വിഗ്രഹവും ഇല്ല എന്ന് ആർക്കിയോളജിസ്റ്റായ കെ കെ മുഹമ്മദും തറപ്പിച്ചു പറയുന്നു. പിന്നീടുള്ള അടുത്ത വിവാദം thajmahal നിലനിൽക്കുന്നത് ജയ്പൂർ രാജകുടുംബത്തിന്റെ സ്ഥലത്താണ് എന്നാണ് പറയുന്നത്. ഇത് പറയുന്നത് രാജകുടുംബാംഗവും ബി ജെ പി എം പിയുമായ ദിവ്യകുമാരിയാണ്. അതിന് റാണ സഫേൽ എന്ന ഹിസ്റ്റോറിയൻ പറയുന്നത് അന്നത്തെ രാജശാസനകൾ പങ്കുവച്ചിട്ടാണ്. ഈ രാജശാസനയുടെ ഒറിജിനൽ പതിപ്പ് ജയ്പൂർ മ്യൂസിയത്തിലുണ്ട്. റാണ ജയസിംഗ് തന്റെ നാൽപ്പത്തിരണ്ട് ഏക്കർ സ്ഥലം ഷാജഹാന് സൗജന്യമായി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ ഷാജഹാൻ അതിന് പകരമായി തന്റെ നാല് ഹവേലികൾ പകരം വിട്ടുകൊടുത്തിട്ടാണ് ഈ സ്ഥലം സ്വന്തമാക്കിയത് എന്നാണ്. അടുത്ത വിവാദം വരുന്നത് ഷാജഹാൻ thajmahal നിർമ്മിച്ച ആളുകളുടെ കൈകൾ വെട്ടി എന്നാണ്. എന്നാൽ ഈ വിവാദത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനേഴിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പറയുന്നത്, അന്ന് താജ്മഹലിന് വേണ്ടി ജോലി ചെയ്തവരുടെ പിൻതലമുറക്കാർ താജ്മഹലിന്റെ അടുത്ത് തന്നെ ഒരു സ്ഥലം താജ്ഗഞ്ച് എന്ന സ്ഥലത്ത് താമസിക്കുന്നുണ്ട് ഇപ്പോഴും എന്നാണ്.
അതുപോലെ
അന്ന് താജ്മഹലിന് ശേഷം ഒരു തലസ്ഥാന നഗരം ഷാജഹാനാബാദ് എന്ന രീതിയിൽ പണി കഴിച്ചിരുന്നു. ഈ പണിക്കാർ ഇല്ലായിരുന്നുവെങ്കിൽ അത്ര പെട്ടെന്ന് അതുപോലെ ഒരു നഗരം ഉണ്ടാക്കാൻ ഷാജഹാന് കഴിഞ്ഞിരുന്നോ എന്നാണ് ചോദിക്കുന്നത്.
അടുത്ത വിവാദം താജ്മഹലിന് ശേഷം ഷാജഹാൻ ഒരു ബ്ലാക്ക് thajmahal നിർമ്മിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ്. എന്നാൽ ആ പറഞ്ഞതിന് വ്യക്തമായി ഒരു തെളിവോ രേഖയോ ഇതുവരെ കണ്ടുകിട്ടിയിട്ടുമില്ല. രാജ്യം മുഴുവൻ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോൾ ഇതുപോലെ ഇത്രയും പണം ചിലവഴിച്ച് ഇതുപോലെ ഒരു സ്മാരകം പണിയേണ്ടതുണ്ടോ എന്ന് ഒരു വിമർശനവും വരുന്നുണ്ട്. എന്നാൽ ഇന്നും ഇന്ത്യക്കാരെയും ലോകസഞ്ചാരികളെയും വല്ലാതെ ആകർഷിക്കുന്ന ലോകത്തിന്റെയും ഇന്ത്യയുടെയും മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് thajmahal. എന്താണ് താജ്മഹലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.